എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പനീർ കറിയാണ്. ചപ്പാത്തിക്കും അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയ നല്ലൊരു പനീർ കറിയാണ്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു തക്കാളി പഴുത്തത് ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ പച്ചമുളക് ചെറുതാക്കി, 2 സബോള ചെറിയ പീസാക്കി അരിഞ്ഞത്, പിന്നെ പനീർ വീട്ടിലുണ്ടാക്കിയതാണ്. 2 പാക്കറ്റ് പാല് കൊണ്ട് ഉണ്ടാക്കിയതാണ് പനീർ. എന്നിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തതാണ് പനീർ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം. വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് 50 ഗ്രാം അണ്ടിപ്പരിപ്പ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചെടുത്തതാണിത്. അതാണ്. അപ്പോൾ ഇത് ഈ പനീർ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് വേണ്ടത്. പിന്നെ ഇതിൽ ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇതൊക്കെ മുപ്പിക്കാനായിട്ട് വേണം. അപ്പോൾ എല്ലാവർക്കും പനീർ കറി നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ അതിൽ മസാലക്കൂട്ടൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണിത്. ഉണ്ടാക്കി കൊടുത്തിട്ട് പലരും പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മേടിക്കണ പോലത്തെ അല്ല പനീർ കറി, നല്ല രുചിയുള്ള പനീർ കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊന്ന് ഉണ്ടാക്കുന്നതൊന്ന് കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്കത് ഉണ്ടാക്കാം. നമ്മളെ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിനാവശ്യമായ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂത്ത് വരണം. ഭയങ്കര ടേസ്റ്റാണിത്. കേരളവർമ്മ കോളേജിലേക്ക്, അതുപോലെ കേരളവർമ്മ കോളേജിലേക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ എന്താ ഇപ്പം ഇതുണ്ടല്ലോ, കോളേജിലേക്ക് ഒരു ദിവസം എന്നിട്ടോ വിദ്യാർത്ഥി സംഗമത്തിന് പോകുമ്പോൾ അവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണിയും പിന്നെ പനീർ കറിയൊക്കെ ഞാനാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അവരിതുവരെ കഴിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് ഇതുപോലത്തെ ഒരു പനീർ കറി. ബിരിയാണിയും ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഈ പനീർ കറി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം ഇതേപോലെ. ഞാൻ വെറുതെ പറയുന്നതല്ല. വെളുത്തുള്ളി മൂത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് 2 ചെറിയ സബോള, വലിയ സബോളയാണ്, ചെറിയ പീസാക്കി അരിഞ്ഞതാണ്, അതിട്ട് കൊടുത്തിട്ട് സബോള വല്ലാണ്ട് അങ്ങോട്ട് മൂക്കണ്ട, ആ ഒരു പകുതി മൂപ്പായാൽ മതി. അതിൻ്റെ കൂടെ നമുക്ക് ഒരു 3 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്. ഇതിൽ എരിവിനെ വേണ്ടിയിട്ട് ഇത് മാത്രമാണ് ചേർക്കുന്നത്, മുളകും പൊടി ഒന്നും ചേർക്കണില്ല.
ഇത് വാടാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. പനീർ മേടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ പിന്നെ പനീർ ഉണ്ടാക്കണ്ടല്ലോ. പനീർ ഉണ്ടാക്കാൻ എളുപ്പമാണ്. ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പനീർ ഉണ്ടാക്കണത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കിട്ടും, തീരെ സമയം വേണ്ട. ഇതിന് മഞ്ഞപ്പൊടിയോ മുളകും പൊടിയോ ഒന്നും ചേർക്കണില്ല. സബോള പകുതി വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അത് ചെറിയ പീസാക്കി അരിഞ്ഞത് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം തക്കാളി വെന്ത് എണ്ണ പേസ്റ്റായിട്ട് വരണം. അതുവരെ നമ്മൾ ഇളക്കി കൊടുക്കാം. അത് പെട്ടെന്നാവും, എളുപ്പമാണ് അത് ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമ്മൾ ഒരു പിഞ്ച് പഞ്ചസാര ചേർക്കാം, ഒരു പിഞ്ച് എന്ന് വെച്ചാൽ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടും. ഒരു പിഞ്ച് ഇട്ടായാലും കൂടുതൽ ഇടരുത്. തക്കാളി നല്ലോണം വെന്ത് ഇത് എണ്ണ തെളിയുന്ന പാകത്തിൽ വന്നിട്ടുണ്ട്. കണ്ടോ, എണ്ണ തെളിയുന്ന പാകത്തിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? പനീർ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് 2 പാക്കറ്റ് പാലുകൊണ്ട് ഉണ്ടാക്കിയ പനീറാണ്, അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മെല്ലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ 2 പേർക്കുള്ള പനീർ കറിയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വേണമെന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 3 പാക്കറ്റ് പാലുകൊണ്ടോ, ഇതിപ്പോൾ ഞങ്ങൾ 2-3 പേർക്ക് കഴിക്കാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പ് കുതിർത്തിയിട്ടിട്ട് അരച്ചെടുത്തതാണ്, മഷി പോലെ അരച്ചെടുത്തതാണ്. അത് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മഷി പോലെ അരച്ച എന്നിട്ട് അണ്ടിപ്പരിപ്പ് ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മിക്സി കഴുകിയിട്ട് കുറച്ച് പിന്നെ മിക്സിമ്മ നന്നായി പറ്റി പിടിച്ചിരിക്കുമല്ലോ, നമ്മൾ കട്ടിയിൽ അരച്ചതല്ലേ. അപ്പോൾ അത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, മിക്സ് ചെയ്തിട്ട് കേട്ടോ, കുലുക്കിയെടുത്തിട്ട്. അപ്പോൾ നമ്മളിനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതൊരു 5 മിനിറ്റ് നേരം ചെറുതീരെ ഏറ്റവും ലോയിൽ നമ്മൾ ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെക്കുക. അപ്പോൾ നമ്മളെ പനീർ വെന്തതാണ്, നമ്മൾ ഉണ്ടാക്കുമ്പോൾ വേവുമല്ലോ, എന്നാലും നമ്മളിതൊന്ന് സെറ്റാവണ്ട. പനീർക്ക് ഇതൊക്കെ ഒന്ന് ഈ മസാലക്കൂട്ടൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെക്കുക.
നമ്മുടെ പനീർ കറി റെഡി ആയിട്ടുണ്ട്. പനീർ കറി ഇത് ചെറുതീയിലിട്ടിട്ട് കണ്ട ചെറിയ കുമിളകളായിട്ട് വന്നിട്ടുണ്ട്. കണ്ട, നല്ല തിക്ക് പനീർ കറിയാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഭയങ്കര ടേസ്റ്റാണ് ഈ പനീർ കറിക്ക്. നമ്മൾ ഇതുണ്ടാക്കി നമ്മൾ കഴിച്ച് നോക്കണം. കഴിച്ച് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറയും, ഞാൻ പറയുന്നത് വെറുതെയാണോ എന്നൊക്കെ. കണ്ട, നല്ല തിക്ക് കാഷ്യൂ പനീർ കറി കണ്ട റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ചപ്പാത്തിയുടെ കൂടി അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാം. ഞാൻ ഇന്ന് ചപ്പാത്തിയുടെ കൂടിയാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ എല്ലാം രുചിച്ച് നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല കണ്ടോ, നല്ല തിക്ക് പനീർ കറി ആയിട്ടുണ്ട്. ഇനി ഇതിൽ മല്ലിയിലയോ മസാലയോ ഒന്നും ചേർക്കണേ, അതിന്റെ രുചി ഇപ്പം ഇതിന് ചേർന്നതല്ല, പനീർ കറിക്ക് ചേർന്നതല്ല. നമ്മൾ പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെയാണ് കിട്ടുന്നത്. ഇതേപോലത്തെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.